ഹലോ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കുറേ ആയാലും ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ട്, അപ്പോൾ ചെറിയൊരു ഡേ ഇൻ my life എന്നൊക്കെ പറയുമ്പോൾ കുഞ്ഞൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ കാലത്ത് എൻ്റെ ബ്രഷിംഗ് ഒക്കെ കഴിഞ്ഞ് ചായ പോയി വെച്ചു. ചായയും റസ്ക്കും കൂടെ വേഗം കഴിച്ചിട്ടോ. എനിക്ക് ചായ ഭയങ്കര ഇഷ്ടമാണ്, ചായ അഡിക്റ്റ് എന്ന് തന്നെ പറയാം. കാലത്ത് പ്രത്യേകിച്ച് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കിയില്ല. പുണ്യക്കൂട്ടിന് പൊട്ടാറ്റോ ഫ്രൈയും ചോറാണ് കേട്ടോ കൊടുക്കുന്നത്. ഏണ്ട വഴിക്ക് പൊട്ടാറ്റോയും ചോറും കഴിക്കാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു ഞാൻ കേട്ടോ. ഉണ്ണിക്കുട്ടന് ഇതാ ചോറ് വാരിയും കൊടുക്കുന്നുണ്ടായിരുന്നേ. പറയാൻ പറ്റും, ഇന്നൊരു സൺഡേ ആണ്, അതാണ് ഇപ്പം ലീവ്. അപ്പൊ പിന്നെ നെയിൽ കട്ട് ചെയ്യുക, അങ്ങനെ കുറച്ച് കുറച്ച് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളുണ്ടാവുമല്ലോ, നമ്മൾ ഒഴിവ് ദിവസത്തേക്ക് മാറ്റി വെച്ച കാര്യങ്ങൾ, അതെല്ലാം ചെയ്യാന്ന് കരുതിയേ. ഇത് നമ്മുടെ സ്കൂൾ തുറക്കണേക്കാളും മുന്നേ എടുത്ത് വെച്ച വീഡിയോ ആയിരുന്നു കേട്ടോ. പോസ്റ്റ് ചെയ്യാനോ എഡിറ്റ് ചെയ്യാനോ വിട്ടു പോയിട്ടുണ്ടായിരുന്നു. മഴയുള്ള ഒരു സമയമായിരുന്നു, ഭയങ്കര മഴ. അപ്പം ഞാൻ തോരട്ട തുണികൾ വേഗം എടുക്കുകയാണ്, കാരണം മഴ പെയ്ത് നല്ലും ഈ ചാറ്റിൽ അടിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. പൊതുവെ ഞാൻ വീട്ടിലുള്ള ദിവസം മഴ കണ്ടാൽ ഞങ്ങളൊന്ന് മഴയത്ത് കളിക്കാറുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇന്നും മഴയത്ത് വിടുന്ന് വിചാരിച്ചിട്ട് ഉണ്ണിക്കുട്ടൻ മഴയത്തേക്ക് ഓടുമായിരുന്നു. ഞാൻ പിടിച്ച് വേഗം ഞങ്ങളുടെ വീടിന്റെ മുന്നിലൊരു മാവുണ്ട് കേട്ടോ.
മാറ്റി.
അതിൽ ഒരുപാട് മാങ്ങണ്ടി മഴയത്ത് ഒരുപാട് വീഴും ചെയ്യും. അപ്പം ഞാൻ ഓടിപ്പോയി ആ മഴയത്ത് എടുത്തു കൊടുന്നു കേട്ടോ. നല്ല മഴയായിരുന്നേ. മഴ നനഞ്ഞത് വേഗം കുളിച്ചു കേട്ടോ. കുളി കഴിഞ്ഞ് വന്നപ്പോഴേക്കും നമ്മുടെ വീട്ടിലാകെ കാറ്റത്ത് കുറേ മരങ്ങൾ വീണിട്ടുണ്ടായിരുന്നു, മുരിങ്ങയില മരം അല്ലാതെ. അപ്പം അമ്മയും അച്ഛനും ബാക്കിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനും നോക്കാൻ വേണ്ടി വന്നു. പിന്നെ നമുക്ക് വാഴയില പൊട്ടിക്കാനുണ്ടായിരുന്നു കേട്ടോ, അട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഉണ്ണിക്കുട്ടന് നല്ല ഇഷ്ടമാണ് അട. എൻ്റെ വീഡിയോ കാണുന്നവരൊക്കെ ഇപ്പോൾ വിചാരിക്കുന്നുണ്ട് അവരെന്ത് എന്നും അട ഉണ്ടാക്കാന്ന്. അതെ, അട ഭയങ്കര ഇഷ്ടമാണ്. ഉണ്ടാക്കുമ്പോഴൊക്കെ ഞാൻ വീഡിയോയിലും കാണിക്കാറുണ്ട്. അപ്പം നമ്മുടെ വീട്ടിൽ തന്നെ കുറച്ചുള്ളിലേക്കായിട്ടാണ് ഈ ഒരു വാഴയിലുള്ളത്. അപ്പം രണ്ട് മൂന്ന് ഇല പൊട്ടിച്ചിട്ട് ഞാൻ വന്നു. നല്ല കാറ്റായതുകൊണ്ട് നമ്മുടെ മുരിങ്ങയില ഒടിഞ്ഞു വീണിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ റംബൂട്ടാൻ്റെ തലഭാഗവും പോയിട്ടുണ്ടായിരുന്നു. മൂന്ന് വർഷമായിട്ട് ഉണ്ടാക്കിയതാ. റംബൂട്ടാൻ നല്ല നീളത്തിൽ പോണ്ടായിരുന്നു, അതും പൊട്ടിപ്പോയി. മുരിങ്ങയില പിന്നെ അത് അച്ഛനും കുട്ടിയും കൂടെ ഇരുന്നിട്ട് ഇങ്ങനെ ഊരിയായിരുന്നേ എന്നാ കറിക്ക് വെക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞങ്ങൾ മഴയായതുകൊണ്ട് അടുത്ത ചായ സെക്ഷനാണ് കേട്ടോ. ഇതൊരു പത്ത് പതിനൊന്നരക്കാണ് രണ്ടാമത്തെ ചായ. എനിക്ക് പിന്നെ കട്ടൻ ചായ ഇഷ്ടമല്ല കേട്ടോ. അമ്മയും അച്ഛനും കട്ടനാണ് കുടിക്കുന്നത്. എന്ന് വെച്ചാൽ പാലൊഴിക്കാത്ത, ഞാൻ പാലൊഴിച്ചിട്ടാണ് കുടിച്ചത്. മഴ പെയ്യുന്ന വെള്ളം കയറിയപ്പോൾ നമുക്ക് നല്ല ഗുണമായ പോലെയാണ് കേട്ടോ.
കേട്ടാ.
കാരണം കുറേ പരൽ മീൻ, ഈ തോട്ടുമീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിങ്ങനെ വറുത്തു കേട്ടോ. വറക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. പിന്നെ മീൻകറിയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഞാൻ അടയ്ക്കുള്ള അടുത്ത പരിപാടിയാണ് മാവ് കുഴച്ച് വെക്കൽ. കാരണം ഉണ്ണിക്കുട്ടൻ കുറേ നേരം എപ്പോഴാ ആവുക എപ്പോഴാ ആവുക ചോദിച്ചിട്ട് നിൽക്കുന്നുണ്ടായിരുന്നത്. അങ്ങനെ നമ്മുടെ മീൻ വറുത്ത് കഴിഞ്ഞു. അടയ്ക്കുള്ളത് കുഴച്ചോ കുഴച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ ഉണ്ണിക്കുട്ടൻ വന്നിട്ട് സൈഡിൽ കൂടെ വറുത്ത വെച്ച ഓരോ മീനെടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. മീൻ കിട്ടിയ സന്തോഷമാണ് കേട്ടോ ഈ കാട്ടിക്കൂട്ടുന്നത് ഉണ്ണിക്കുട്ടൻ. ഇപ്പം ഞാനിന്ന് ഡ്യൂട്ടിയിൽ നിന്ന് ഒന്ന് ചേഞ്ച് ആയിട്ടുണ്ട് കേട്ടോ, വേറെ സ്ഥലത്തേക്ക് മാറി. ഇപ്പം എനിക്ക് സൺഡേസ് ആണ് ലീവ്. അപ്പോൾ ഈ സൺഡേ ആകുമ്പോൾ ഉണ്ണിക്കുട്ടന് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് ഈ കൂടെ നിന്ന് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുറേ മീൻ വറക്കാണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ ഇരുന്ന് മീൻ വറക്കാണ് കേട്ടോ.
നിങ്ങളുടെ മീമിയാണത്.
ഉണ്ണിക്കുട്ടൻ നമുക്ക് തോട്ടുമീൻ കിട്ടിയ കാര്യമൊക്കെ പറഞ്ഞു തരുന്നേ.
അച്ഛൻ തോട്ടിൽ നീന്തി പോയിട്ട്.
എനിക്ക് പിന്നെ ഈ തോട്ടത്തും പുഴയത്തൊന്നും ഇഷ്ടമില്ല. എനിക്ക് വെറും കടൽ മീനാണ് ഇഷ്ടം. എന്നാലും ഞാൻ ചെറുതായിട്ട് കഴിച്ചു കേട്ടോ. കുറേ മീൻ വറക്കാണ്ടായിരുന്നു. അങ്ങനെ കുഞ്ഞു കുഞ്ഞു മീനില്ലേ, നമ്മുടെ ഈ നത്തൽ പോലത്തെ മീൻ, നത്തൽ പറഞ്ഞാൽ ചൂടാ, അതുപോലത്തെ മീൻ കേട്ടോ. അപ്പം നമ്മുടെ മീൻ വറുത്തതും വറക്കാനുള്ളതും ഒക്കെ ആയിട്ടാണ് കേട്ടോ ഉള്ളത്.
അപ്പോഴേക്കും നമ്മുടെ അവിടെ മരമൊക്കെ വീണിട്ടുണ്ടായിരുന്നു ഈ മഴയത്ത്. അപ്പൊ അതൊക്കെ പോയി ഞാൻ നോക്കി, കരണ്ടില്ലായിരുന്നു കേട്ടോ. പിന്നെ തേങ്ങ പൊളിക്കാൻ പോവാണ്. കുറച്ച് കുറച്ച് ഇടയ്ക്കിടയ്ക്കായിട്ടാണ് കേട്ടോ ഓരോന്നും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞാൻ തേങ്ങയും പൊളിച്ച് വരികയാണ്. കാരണം നമുക്ക് അട ഉണ്ടാക്കണമല്ലോ. അടയ്ക്ക് നേരത്തെ തന്നെ കുഴച്ച് വെച്ചു കേട്ടോ. പിന്നെ ഉച്ചയ്ക്ക് ശേഷമാണ് ഉണ്ടാക്കാന്ന് വിചാരിച്ചത്. പിന്നെ അപ്പോഴേക്കും ഞാൻ ചോറ് കഴിക്കുകയാണ്. കുറച്ച് ചോറും മീൻ വറുത്തൊക്കെ എടുത്തു കേട്ടോ. ഞാൻ കഴിക്കണേക്കാളും മുന്നേ എടുക്കാനുള്ള വീഡിയോ മറന്നു. പിന്നെ കുറച്ച് നേരം കിടന്നുറങ്ങാമെന്ന് കരുതി കേട്ടോ. സൺഡേസ് അല്ലേ നമുക്ക് എപ്പോഴും ഉറങ്ങാൻ കിട്ടുക. എനിക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്, മഴയല്ലേ ഉറക്കം. അങ്ങനെ ഉറക്കം കഴിഞ്ഞ് ഉണ്ണിക്കുട്ടൻ സത്യം പറഞ്ഞാൽ ഉറങ്ങാൻ ശരിക്കും സമ്മതിച്ചിട്ടുണ്ടായില്ല. വിളിച്ചുണർത്തി വന്നു കേട്ടോ, വേഗം അട ഉണ്ടാക്കണം പറഞ്ഞിട്ട്. അപ്പോഴേക്കും വേഗം വന്ന് ഒരു മൂന്ന് മൂന്നരയൊക്കെ ആയി. കഴിഞ്ഞപ്പോഴേക്കും അട ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പം നമ്മുടെ അട ഉണ്ടാക്കി വന്നു. പിന്നെ മാവ് അരയ്ക്കാനുള്ളത് അരച്ചു. അങ്ങനെ വൈകുന്നേരത്തെ കുറച്ച് പരിപാടികൾ. അപ്പോഴേക്കും കാലത്ത് ഞാൻ പറഞ്ഞില്ലേ കുറേ മാങ്ങ മഴയത്ത് വീണ് വീണ് നമുക്കിങ്ങനെ കിട്ടി. അപ്പോൾ അതൊക്കെ കഴുകി എടുത്ത് വെച്ചു. പിന്നെ വൈകുന്നേരം കുറച്ച് നേരം ഉണ്ണിക്കുട്ടനായിട്ട് ഇങ്ങനെ വർത്താനം പറഞ്ഞ് ഇങ്ങനെ ഇരുന്നു. പിന്നെ ഇതാ അട റെഡിയായി. ചൂടൊക്കെ ആറിയപ്പോഴേക്കും നമ്മൾ ഉണ്ണിക്കുട്ടനും ഒക്കെ കൊടുത്തു. പിന്നെ ഞാനും കഴിച്ചു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അട. കാരണം അത് നമുക്ക് കഴിക്കുകയും ചെയ്യാമല്ലോ, വേവിച്ച ഫുഡല്ലേ. പിന്നെ ഉണ്ണിക്കുട്ടനെ കുറച്ച് കലാപരിപാടി പരിപാടികളാണ് ഈ സാന്റയുടെ വേഷം കെട്ടി കളിക്കുക. കാരണം ക്രിസ്മസ് ഒന്നും അല്ലെങ്കിലും അവനതുള്ളത് ആ ഡ്രസ്സ് ഉള്ളതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് എടുത്ത് കളിക്കും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ള ഇന്നത്തെ എൻ്റെ വിശേഷം. എല്ലാവർക്കും ബൈ.